ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ലൈഫിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാനങ്ങ് മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഒരു 3:30 ആയപ്പോൾ തന്നെ എണീറ്റായിരുന്നു. കാരണം കുഞ്ഞാറ്റിയും ചേട്ടായിക്കൊക്കെ കുളിക്കണം, അതുപോലെ തന്നെ ശരണവിളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തിരി നേരത്തെ തന്നെ എണീക്കണേ. അപ്പോൾ കുഞ്ഞാറ്റയൊക്കെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീക്കുള്ളൂ കേട്ടോ. ചേട്ടായിയും ഞാനും അമ്മയും ഒക്കെ നേരത്തെ എണീക്കുവേ. അപ്പം ഞാനൊന്ന് മിറ്റടിച്ച് വാരാനായിട്ടൊന്ന് നോക്കുമായിരുന്നു. അപ്പോൾ ചെരുപ്പുകളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുമായിരുന്നു കേട്ടോ. പല ആൾക്കാരുടെയും പല ചെരുപ്പുകൾ പല സൈഡിലാണുള്ളത്. അപ്പം ഞാനൊന്നൊന്ന് മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുവാണേ. അപ്പം നമ്മുടെ അവിടെ മുറ്റത്തിൻ്റെ സൈഡിൽ അടിച്ച് വരുന്നത് ഇത് ഈ പഴയ ചൂലും കൊണ്ടാണ് കേട്ടോ. അന്നേരമാണ് പൊടി മണ്ണൊക്കെ നന്നായിട്ട് അങ്ങ് പോയി കിട്ടുവോളെ. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഭക്തിഗാനമൊക്കെ വെക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കേ. അപ്പം ഉറക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാട്ടുകളൊക്കെ അടുത്ത വീട്ടിലൊക്കെ പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. പിന്നെ ഒരു 5:30 ആകുമ്പോൾ നമ്മുടെ പള്ളിയിൽ അവിടെയും ഗാനമൊക്കെ ഇട്ടിട്ടുണ്ടാവേ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ രാവിലെ തന്നെ എണീറ്റിരിക്കാനും ആ ഭക്തിഗാനങ്ങൾ കേൾക്കാനൊക്കെ നല്ല രസമാണ്. അപ്പം ഞാൻ അടിച്ചൊക്കെ വാരി കഴിഞ്ഞപ്പോൾ പിന്നെ തിണ്ണയൊക്കെ ഒന്ന് അടിച്ച് വാരിയായിരുന്നേ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുവാണ്. അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് അടിച്ച് വാരിയാലും ചില പൊടികളും മണ്ണൊക്കെ സൈഡിലൊക്കെ ഉണ്ടാവേ. അപ്പോൾ ഒന്ന് വിളക്ക് വെക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് തുടയ്ക്കുവാണ് കേട്ടോ. തിണ്ണ തുടച്ച് കഴിഞ്ഞ ശേഷം ഞാനിത് ഹാളും കൂടെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. ഹാളും കൂടെ തുടച്ചെടുത്താൽ പിന്നെ ഞാൻ പോയിട്ടൊന്ന് കുളിക്കും. കുളിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പൂനെ ഒന്ന് കുളിപ്പിക്കണം. കുഞ്ഞാപ്പൂനെ കുളിച്ചതിന് ശേഷമാണ് നമ്മളിനി വിളക്ക് വയ്ക്കലും ശരണവിളിയൊക്കെ. അപ്പോൾ ഇനി നേരെ ഇനി കുളിക്കാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ വിളക്കൊക്കെ വെച്ചിട്ടോ. വിളക്കൊക്കെ വെച്ചിട്ട് ചേട്ടായും കുഞ്ഞാറ്റയും ഒക്കെ ശരണവും വിളിച്ചു. അതൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ടോ. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അടുക്കളയിൽ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാനുണ്ട്. അതൊക്കെ ഉണ്ടാക്കാൻ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ പിള്ളേർക്ക് ചപ്പാത്തി വേണ്ട, ഇടിയപ്പം മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ നേരെ ഇനി അടുക്കളയിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇടിയപ്പത്തിന് ഞാനിന്ന് കടലക്കറിയാട്ടോ വെക്കണത്. അപ്പോൾ ഇന്നലെ ഞാൻ കടല ഇച്ചിരി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തി കഴുകി കുക്കറിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ കടലയുടെ കൂടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലോട്ട് ഇനി ഇച്ചിരി മസാലയും കൂടി ഒന്ന് ചൂടാക്കി ഇതിലൊക്കെ ഇടണേ. അപ്പം ഇങ്ങനെ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, കറിക്ക് കടലേക്കൊക്കെ നല്ല മസാലയൊക്കെ കയറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ കടുകൊന്നും പൊട്ടിക്കില്ല കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി പെരിഞ്ചീരകം, ഗരം മസാല എല്ലാം നല്ല ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ പാത്രത്തിൽ ആ കുക്കറിലൊക്കെ അങ്ങ് ഇട്ടിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങ് അടുപ്പത്ത് വെക്കും. ഒരു 5 വിസിൽ വെക്കും കേട്ടോ. അപ്പോൾ കടലയൊക്കെ നല്ലോണം വേകണേ. അപ്പോൾ അച്ഛനൊന്നും കടല വെന്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം വരും. അന്നേരം ഞാനൊരു 5-6 വിസിലൊക്കെ വെക്കും കേട്ടോ. അപ്പം ഞാനത് ആ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. ചൂടാക്കി എടുത്തിട്ട് കുക്കറിലൊക്കെ അങ്ങ് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ കടലയ്ക്കൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ കറി എളുപ്പമാണ്. ഇനി പ്രത്യേകിച്ച് ഇനി സവോള വഴറ്റും ഒന്നും വേണ്ട, എളുപ്പത്തിലൊരു പണിയാണ്. അപ്പം ഞാനിതാ ഒന്ന് ചൂടാക്കി അങ്ങ് എടുക്കുവാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ കടലക്കറിയൊക്കെ വെക്കണത്. പിന്നെ പൊടിയൊന്നും പ്രത്യേകിച്ചൊന്നും ഒരു സവോള എണ്ണ വഴറ്റി കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള ഇട്ട് വഴറ്റി അങ്ങനെയൊന്നും പണിക്ക് പോവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണത്. അപ്പോൾ ചെറിയ കുക്കറിലാട്ടോ എനിക്ക് എളുപ്പം. ഈ വലിയ കുക്കറുണ്ട്, പക്ഷേ എന്നാലും കറിയൊക്കെ വെക്കുന്നത് പരിപ്പ് കറി, കടലക്കറി അതൊക്കെ വെക്കുന്നത് ഈ ചെറിയ കുക്കറിലായിരിക്കേ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഇഡ്ഡലി ഇല്ല, സോറി ഇഡ്ഡലി അല്ലല്ലോ, ഇടിയപ്പം കൂടി ഒന്ന് ഉണ്ടാക്കണം. അപ്പം ഞാനിതാ കുറച്ച് വെള്ളം കുടിക്കാൻ വെള്ളമേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിറകൊന്നും കത്തുന്നില്ല കേട്ടോ. ഇങ്ങനെ പുകഞ്ഞിരിക്കുന്നല്ലാണ്ട് തീ അങ്ങ് കത്തണില്ലേ. അപ്പോൾ വിറകിൻ്റെ അകത്ത് ചെറിയ നനവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചില സമയത്ത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ വേഗം ആളി കത്തുക, ചില സമയത്ത് ഇത് തന്നെയാണ് കേട്ടോ സ്ഥിതി. എന്നാലും കുടിക്കുന്ന വെള്ളവും ചോറും കുളിക്കാനുള്ള വെള്ളവും എല്ലാം അടുപ്പത്ത് തന്നെ വെക്കും. ബാക്കിയുള്ള കറികൾ, തോരന്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി അതൊക്കെ ഞാൻ ഗ്യാസിൽ വെക്കുകയുള്ളൂ കേട്ടോ. എന്നാലും ഗ്യാസ് സ്റ്റവ് അല്ല, ഗ്യാസ് നമുക്ക് 2 മാസമൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്യാസ് സ്റ്റവ് അല്ല, ഗ്യാസ് കേട്ടോ, 2 മാസമൊക്കെ ഉണ്ടാവുള്ളേ. അപ്പം എന്തായാലും നമുക്ക് ഇതിപ്പോൾ എല്ലാം അടുപ്പത്ത് തന്നെ ആശ്രയിക്കാൻ പറ്റില്ല. പിള്ളേർക്കൊക്കെ രാവിലെ സ്കൂളിലൊക്കെ പോവണം, ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പം നമുക്കെല്ലാം അടുപ്പത്ത് തന്നെ ആശ്രയിക്കാനും പറ്റില്ല. വീട്ടിലൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാനിത് ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പം പൊടിയൊക്കെ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കുവാണേ. എനിക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും മടി ഇടിയപ്പം ഉണ്ടാക്കുന്ന കേട്ടോ. അത് ചൂടും വെള്ളം കൊണ്ട് ഒഴിച്ച് അതൊന്ന് സോഫ്റ്റാക്കി എടുക്കാനൊക്കെ എനിക്കിത്തിരി പാടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാൻ പിള്ളേരുടെ ഇഷ്ടമായിട്ട് കൂടുതൽ നോക്കുന്നത്. ബാക്കി വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് ചേട്ടായിക്ക് ഇപ്പോൾ ചോറ് കിട്ടിയാലും കുഴപ്പമില്ല, അവരത് കഴിച്ചോളൂ കേട്ടോ. ഇന്നത് വേണമെന്നുള്ളൊന്നുമില്ല. പക്ഷേ പിള്ളേർക്ക് അങ്ങനെയല്ല, പിള്ളേർക്ക് ഇച്ചിരി പലഹാരമൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ് ചില സമയത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ പനിയൊക്കെ ആണെങ്കിൽ അവർക്ക് കഞ്ഞി കുടിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഞായറാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പം പിന്നെ നമ്മൾ നേരത്തെ എണീക്കുകയും ചെയ്തു.
അപ്പോൾ പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ചൂടും വെള്ളം, നല്ല തിളച്ച വെള്ളമില്ലേ, വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. ഇടിയപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അങ്ങ് ഒഴിച്ച് അങ്ങ് ചേർക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, കുറച്ചെന്ന് വെച്ചാൽ 2-3 സ്പൂൺ കേട്ടോ, ഒന്നോ രണ്ടോ സ്പൂണ് ഒഴിച്ച് അങ്ങ് ചേർക്കുവാണെങ്കിൽ നമ്മുടെ ഇടിയപ്പം മാവ് പൊടിയൊക്കെ നല്ലൊരു സോഫ്റ്റ് കിട്ടുവേ. അപ്പം ഞാനങ്ങനെ ചേർക്കാറുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഇടിയപ്പം കഴിക്കാനൊക്കെ. അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച്, നല്ല തിളച്ച വെള്ളമാണല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ മയപ്പെടുത്തി എടുക്കുവാണേ. ഇതാ മാവൊക്കെ ഞാൻ നല്ല വൃത്തിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് വരുമല്ലോ ഒത്തിരി ആകുമ്പോഴേ. അപ്പോൾ നല്ല വൃത്തി അങ്ങ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ ഇച്ചിരി പാടാട്ടോ, നല്ല പൊള്ളുന്നുണ്ട് കേട്ടോ, എൻ്റെ കൈ നല്ലതായിട്ട് പൊള്ളുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ അങ്ങ് കുഴച്ചെടുക്കുകയാണ്. ഇനി കുറച്ച് നേരം ഞാനിത് ഇങ്ങനെ തന്നെ പാത്രത്തിൽ വെക്കും കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാനത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ നോക്കുള്ളേ. അപ്പോൾ എനിക്കിനി കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചിരണ്ടി, കുറച്ച് ചിരണ്ടി വെച്ചോളൂ. ഇനി കുറച്ചും കൂടി ചിരണ്ടി വെക്കാനുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് വേഗം ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കുവാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രമില്ലേ, ഇഡ്ഡലി പാത്രത്തിൽ തട്ടിലാട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അത് നന്നായി നല്ല വൃത്തിയിലൊക്കെ റെഡിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇടിയപ്പം ഒന്ന് റെഡിയായി കിട്ടിയാൽ മതിയേ. അപ്പോൾ ഈ അടുക്കളയുടെ ഒച്ചയും ബഹളമൊന്നും കേട്ടിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനും വാവച്ചിയും ഒന്നും എണീറ്റില്ല കേട്ടോ. രണ്ടാളും ഭയങ്കര ഉറക്കം കേട്ടോ. ബാക്കി എല്ലാ വീട്ടിലുള്ളവരൊക്കെ എണീറ്റിട്ടുണ്ട്, ഇവർ രണ്ടുപേരും എണീറ്റിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഞാനിനി അച്ഛനൊന്ന് BP നോക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം അച്ഛന് നല്ല BP ഉണ്ട് കേട്ടോ. അപ്പം ഒരു 180 190 അത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അച്ഛനെ കൊണ്ട് 2 ദിവസം മുന്നേ ആശുപത്രി പോയിട്ടുണ്ടായിരുന്നേ. അന്ന് ഡോക്ടറെ കാണിച്ചിട്ട് BP-യുടെ മരുന്ന് രാവിലെയും വൈകുന്നേരം കഴിക്കാനൊക്കെ ആയിട്ട് 4 സെക്ഷനായിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലിപ്പം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് BP കുറച്ച് കുറവുണ്ട്. അതിന് മുന്നേ നല്ല BP ആയിരുന്നു, അതുകൊണ്ട് തലവേദനയും ഛർദിയൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇപ്പോൾ അച്ഛന് നോർമലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അച്ഛന് തലയ്ക്ക് എന്തോ ഒരു ഇങ്ങനെ ഒരു തലയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു, തലവേദനയോ അതോ എന്താണ്ട് പോലെയാണെന്നോ പറഞ്ഞു. എന്നാൽ പിന്നെ രാവിലെ തന്നെ BP നോക്കാമെന്ന് കരുതിയിട്ട് ഞാനൊന്ന് BP നോക്കിയതാണ്. അപ്പം എന്നത്തെക്കാളും കുറവുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് BP ഒക്കെ കുറഞ്ഞ് നോക്കി. അപ്പോൾ അച്ഛനൊരു ആശ്വാസമായി, ആ BP കുറവായി എന്നൊക്കെ പറഞ്ഞ് അച്ഛന് ഇച്ചിരി ആശ്വാസമായിട്ടുണ്ട്. രാവിലെ 3:30 തൊട്ട് ഒരു 8 മണി വരെ ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ചിരുന്നു. ഇനിയിപ്പം വെള്ളം കൂടി വേണ്ട, ഒരു ഗ്ലാസ് പാലങ്ങ് കുടിച്ചേക്കാമെന്ന് കരുതിയിട്ട് ഇത്തിരി പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ടിട്ട് അങ്ങ് പാലങ്ങ് കുടിക്കുവാണേ. അപ്പം ഈ ഒരു കപ്പ് രണ്ടുമൂന്ന് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കപ്പ്. ഞാനിത് ആർക്കും കൊടുക്കില്ല കേട്ടോ. പിള്ളേർക്ക് കൊടുത്താൽ അവളുമാരത് കയ്യിൽ നിന്നൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്. ഞാൻ ഈ കപ്പ് എടുക്കും, പ്രത്യേകിച്ച് പറയും താഴെ കളയല്ലേ, സൂക്ഷിച്ച് പിടിക്കണേ എന്നൊക്കെ പറയുവേ. അങ്ങനെ ഒരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ പാലൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ വയറൊക്കെ ഒരു പകുതി നിറഞ്ഞ ഒരു ഫീലായി. പിന്നെ പിള്ളേരൊക്കെ ഞാൻ 8 മണിയാകുമ്പോൾ തന്നെ ഫുഡൊക്കെ കൊടുത്തു. അച്ഛൻ 8 മണിക്ക് ഭക്ഷണം കഴിക്കണം. അച്ഛൻ 8 മണിക്ക് BPയുടെ ഗുളിക ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അച്ഛന് ഞാൻ നേരത്തെ ഭക്ഷണം കൊടുക്കുക. അപ്പോൾ അച്ഛൻ കഴിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ മക്കൾക്കും കഴിക്കാൻ കൊടുത്തു. കുഞ്ഞാറ്റൊക്കെ രാവിലെ എണീറ്റല്ലേ, 5 മണിക്ക് മുന്നേ എണീറ്റതാട്ടോ കൊച്ച്. അതുകൊണ്ട് ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനും എണീറ്റായിരുന്നേ. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇടിയപ്പമൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ വാവച്ചിക്കും കഴിക്കാൻ കൊടുത്തു. പിന്നെ വാവച്ചി പറഞ്ഞു, അമ്മ എൻ്റെ വീഡിയോ എടുക്കല്ലേ, എൻ്റെ കോലം ആർക്കും കാണിച്ചു കൊടുക്കല്ലേ എന്ന് പറഞ്ഞോണ്ടാട്ടോ ഞാൻ വാവയുടെ വീഡിയോ എടുക്കാത്തത്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും കഴിച്ചു കേട്ടോ. ചേട്ടായിക്കും കഴിക്കാൻ കൊടുത്തു. 8:30 ആയപ്പോൾ ചേട്ടായിയും കഴിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിതാ പാത്രം കഴുകാം കേട്ടോ. എനിക്ക് ഇടിയപ്പത്തിൻ്റെയും ഇഡലിയും പാത്രം കഴുകുന്നത് മാത്രം എനിക്കിഷ്ടമല്ല കേട്ടോ. എന്തോരം പാത്രങ്ങളാട്ടോ കഴുകാനായിട്ട്. എനിക്ക് ഭയങ്കര ദേഷ്യം വരുവേ ഈ ഇഡലി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പാത്രം കഴുക്ക് എനിക്ക് ഇഷ്ടമല്ല. എന്തായാലും കഴുകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിതാ എല്ലാം ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ പാത്രം കഴുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്ത പണി വെച്ചാൽ ഇത്തിരി അരി അടുപ്പത്തിടണം. പിന്നെ 2-3 കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കാൻ ഇരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ഇത്തിരി അവിയൽ കഷ്ണങ്ങളുണ്ട്, സാമ്പാർ കഷ്ണങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇന്ന് പച്ചക്കറികളൊക്കെ ഒരുപാട് മേടിച്ച് വെച്ചായിരുന്നു. നമുക്കിപ്പോൾ കുറച്ച് ദിവസം പച്ചക്കറികൾ തന്നെ കഴിക്കണമല്ലോ. അപ്പം മടുപ്പൊന്നുമില്ല കേട്ടോ. മുമ്പ് പിള്ളേർക്കൊക്കെ മടുപ്പായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഇച്ചിരി കഴിക്കുമ്പോഴത്തേക്ക് അയ്യോ പച്ചക്കറി വേണ്ട, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുമായിരുന്നു. ഇപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അവർക്കിപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അവർ പച്ചക്കറി കഴിക്കുന്നുണ്ടല്ലോ. പിന്നെ സ്കൂളിലൊക്കെ ഞാൻ ചോറ് കൊടുത്തു വിടുമ്പോൾ തോരനൊക്കെ നല്ലോണം കൊടുത്തു വിടും കേട്ടോ. ഒന്നും കളയില്ല, എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ മക്കളെ. അതുകൊണ്ട് ഞാൻ നല്ലവണ്ണം പച്ചക്കറി നല്ലോണം തീറ്റിക്കും കേട്ടോ. അങ്ങനെ പാത്രക്കഴുപ്പെല്ലാം കഴിഞ്ഞ് ഇനി ഉടനെ ഞാനത് അരിയൊക്കെ അടുപ്പത്തിട്ടു. അപ്പോൾ കുടിക്കാൻ വെള്ളമൊക്കെ നേരത്തെ തിളച്ചായിരുന്നേ. അപ്പോൾ ഇന്നലത്തെ കഞ്ഞി കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ തിളപ്പിച്ച് വെക്കും. അത് ഞാനും അമ്മയും കൂടെ കഴിക്കും കേട്ടോ. അപ്പം പുതിയ ചോറല്ലേ നമുക്ക് സ്വാമിമാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടു. ഇനി അരിയൊക്കെ അടുപ്പത്തിട്ട് ഇനി സാവധാനത്തിൽ പതുക്കെ അങ്ങ് വേകട്ടെ. ഇച്ചിരി നേരത്തെ ആയിട്ട് അരിയൊക്കെ ഇട്ടത്. ഇപ്പം എല്ലാവരും ഉള്ളതും പറഞ്ഞുകൊണ്ട് നമുക്ക് അരി നേരത്തെ താമസിച്ചല്ല കേട്ടോ, നേരത്തെ തന്നെ ഇട്ടു. കാരണം അടുപ്പിലൊക്കെ തീയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അരിയൊക്കെ ഇട്ടു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും. ഞാൻ പല ഒരു 8 മണിയാകുമ്പോൾ പാലൊക്കെ കുടിക്കുമ്പോഴത്തേക്കും വയറൊക്കെ പകുതി വരെ നിറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ഭക്ഷണം കടിയാണ് ഇനി അടുത്തത്. അപ്പോൾ കടലക്കറിയും ഇടിയപ്പം കൂടി ഞാൻ കട്ടൻ കാപ്പിയും കൂടി എടുത്തായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കപ്പാട്ട് ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ. അപ്പം ഞാനിതെല്ലാം കൂട്ടി അങ്ങ് കഴിക്കണേ.
അപ്പോൾ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പറമ്പിലോട്ട് പോവുകയാണ്. കുറച്ച് കൂണൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു കൂടൊക്കെ ആയിട്ടാണ് പോകുന്നത് കൂണ് പറിച്ചെടുക്കാൻ. കൂണെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. കൂണ് മെഴുക്ക് പുരട്ടിയായിട്ട് വെക്കില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂണുള്ളപ്പോൾ പ്രത്യേകിച്ച് ഒരു കറിയും കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞങ്ങൾ പറിച്ചിട്ട് വേഗം വരാം. അവിടെ ഉണ്ടാവോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പോൾ രാവിലെ ചേട്ടായി അമ്മയും കൂടെ വിറകെടുക്കാൻ രാവിലെ പോയപ്പം അന്നേരമാണ് കണ്ടത് കുറേ കൂണിരിക്കണ കണ്ടെന്ന് പറഞ്ഞു. വലിയ കൂടൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കൂടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, കിട്ടുമായിരിക്കും. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മാളികപ്പുറമുണ്ട്, പിന്നെ വാവച്ചി, ഉണ്ണിക്കുട്ടൻ, ചേട്ടായി എല്ലാവരും ഉണ്ട്. അപ്പം ഇങ്ങനെ ഞായറാഴ്ച ദിവസമൊക്കെ വല്ലപ്പോഴൊക്കെ പറമ്പിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് പറമ്പിൽ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ തോടാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം. തോട്ടിൽ പോയി കുളിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഇതാ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ വേണം നമ്മുടെ പറമ്പിൽ പോകാൻ. കശുമാവ് ഒടിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ വഴിയൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചു. നമുക്കിതിവിടെ കുറുക്ക് വഴി കൂടെ പോകാം. കണ്ടില്ലേ, ഇവിടെ ഒടിഞ്ഞു കിടക്കുന്നുണ്ടേ, നമുക്ക് എന്തായാലും ഇതിലെ അങ്ങ് പോകാൻ പറ്റത്തില്ല. ഇതായിരുന്നു നമ്മുടെ വഴി. സാരമില്ല, നമുക്കിതിലെ അങ്ങ് പോയേക്കാം. ഞാൻ നോക്കി നോക്കി ഇറങ്ങട്ടോ, ഇറങ്ങിക്കോ.
പറമ്പിൽ വന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിട്ടോ. ഇത്രയധികം കൂണ് ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. സാധാരണ കുറേശ്ശെ കുറേശ്ശെ കേട്ടോ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത്രയധികം കൂണ് ഞാനാദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ട പാടെ തന്നെ എന്നെ തോർത്ത് ഞാനൊരു കൂടും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തോർത്തിലോട്ട് ഈ കൂണൊക്കെ പറിച്ച് അതിലേട്ട് ഇങ്ങ് ഇടുവാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മാത്രമല്ലെന്നേ, പല സൈഡിലൊക്കെ കൂണുണ്ട്. നമ്മുടെ കൊക്കോ മരത്തിൻ്റെ ചോട്ടിലും ആ ഒരു കരിയിലയുടെ ഇടയ്ക്ക് ഒക്കെ കൂണുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരുക്കിയെടുക്കാൻ ഭയങ്കര പാടാണെങ്കിലും പക്ഷേ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഈ കൂണിൻ്റെ രുചി അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല, അത്രയ്ക്കും രുചിയാണേ
ഈ സാധനം. അപ്പം നമ്മൾ കരിയില പതുക്കെ മാറ്റിയിട്ട് വേണം, പതുക്കെ വേണം, ഇതിന് പോലും അറിയരുത്, പതുക്കെ വന്ന് ഇങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മണ്ണിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഒന്നും മണ്ണൊന്നും ആയിട്ടില്ല. പക്ഷെ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ മൊത്തം മണ്ണും ചെടിയൊക്കെ ഇങ്ങനെ തെറിക്കുവേ. ഇപ്പം എന്തായാലും മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇത് പറിച്ചെടുക്കാൻ സുഖമാണ്. അപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് നല്ല മിന്നലുണ്ടായെന്ന് തോന്നുന്നു. നമ്മുടെ ആ ഭാഗത്തൊന്നും മിന്നലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാത്തതാണോന്നറിയത്തില്ല. ഏതായാലും മിന്നലുള്ളതുകൊണ്ടാണ്, ഇടിമിന്നലുള്ളതുകൊണ്ടാണ് നമുക്ക് കൂണൊക്കെ വേഗം കിട്ടുന്നത്.
അപ്പം വേഗം പറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ ഈ കൂണ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമോ അറിയത്തില്ല കേട്ടോ. കൂണൊക്കെ ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം തന്നെയാണ് കൂണ്. ഞങ്ങൾക്കൊക്കെ കൂണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ. എത്രയെന്ന് പറയുക, പറിച്ച് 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 മടുത്തു, അവസാനം ഇപ്പോൾ മടുപ്പായി. ചെറിയ കൂണായതുകൊണ്ടേ പറിച്ചെടുക്കാനും പാട് തന്നെയാണ്. ദാ ഈ കരിയിലയുടെ ഉള്ളിൽ കണ്ടില്ലേ, കരിയില മാറ്റുമ്പോൾ തന്നെ നമുക്ക് സംഭവം അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ കരിയില പതുക്കെ ഒന്ന് മാറ്റണം. ആ കണ്ടോ, ഇതൊന്നല്ല കേട്ടോ, ഒത്തിരി കിട്ടിയിട്ടുണ്ടേ. ഞാനിന്ന് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. വീഡിയോ ഇതും രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ പറിച്ച് ഞങ്ങൾ കൂടിനകത്ത് മണ്ണൊക്കെ കുടഞ്ഞ് കളഞ്ഞ് കൂടിനകത്തേക്ക് എല്ലാം ഇട്ട് വെച്ചേക്കുവാണേ. ഇതാ അവിടെ കണ്ടോ, അവിടെയും ഉണ്ട്. അതാ അവിടെ കരിയില മൂടി കിടക്കുന്നുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിക്കട്ടെ. ഇതാ ഇവിടെയുണ്ട്. ദൈവം ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ ഇനി പോവും വീട്ടിലിട്ടെന്നറിയില്ല. കണ്ടോ, ഇതിൻ്റെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇതാ അവിടെ ഇതായി വരുന്നുള്ളൂ. അപ്പം എല്ലാം ഒന്ന് പറിക്കട്ടെ. ഇതാ ആ ഭാഗത്തും ഉണ്ട്, കാണിച്ചു തരാമേ. ഇതാ ഇവിടെ, ഇതാ നോക്കൂ, ഇതാ ഇവിടെ കണ്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു പ്രത്യേക ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ പട്ടണത്തിലൊന്നും ഇങ്ങ് വാ, പട്ടണത്തിലൊന്നും ഈ സംഭവമൊന്നും കാണാൻ കഴിയില്ല മക്കളെ. ഇത് നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെ വരണം, എങ്കിലേ നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കാനും ഒക്കെ പറ്റുള്ളൂ. പക്ഷെ പ്രകൃതി അധികം സ്നേഹിച്ചാലും ശരിയാവില്ല, എപ്പോഴാണെന്ന് അറിയത്തില്ല മണ്ണിടിച്ചിലൊക്കെ കൊണ്ട് വരുന്നതല്ലേ. ദാ ഈ പുത്തിന്റെ ഇടയ്ക്ക് വരെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം. അപ്പം ഞങ്ങളേതായാലും ഒന്ന് പറിച്ചെടുക്കട്ടെ. എനിക്ക് നിങ്ങൾ വീഡിയോ എടുത്തെടുത്ത് ഇതൊന്ന് കാണിച്ചു തരാം, കാരണം ഇതൊക്കെ കാണാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയാവോ. അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇന്ന് ഇത് കൂണ് തന്നെ ഉൾപ്പെടുത്തിയതേ. അപ്പോൾ വേഗം ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ, എല്ലാം അല്ല ശരിയാക്കട്ടെ, എന്നാലും എല്ലാം ഒന്ന് പറിച്ച് റെഡിയാക്കട്ടെ.
അങ്ങനെ കൂണൊക്കെ ഒരുപാട് അങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേട്ടയും കൂടി ഒന്ന് കൂണൊക്കെ നല്ല വൃത്തിയിലെ മണ്ണും കരിയിലയും കമ്പും കോലും എല്ലാം അങ്ങ് തട്ടിക്കളഞ്ഞ് ആ കൂടിലോട്ട് അങ്ങ് മാറ്റി അങ്ങ് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം അമ്മയാണ് കേട്ടോ എല്ലാം മണ്ണൊക്കെ കുടഞ്ഞ് കളഞ്ഞത്. അപ്പോൾ ഇനി ഞങ്ങളെല്ലാം പറിച്ച് കഴിഞ്ഞുകൊണ്ട് അമ്മ വിറകെടുക്കാൻ അങ്ങോട്ട് മാറി. അപ്പോൾ ഞാനും ചേട്ടയും കൂടെ ഒന്ന് ഒരുക്കിയെടുക്കുവാണേ. അപ്പം അത്യാവശ്യം നമുക്ക് കൂണ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് കറി വെക്കാൻ നേരത്ത് ഇതിലെന്തായാലും ചുങ്ങി ഒരു പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ചുങ്ങി ഒരു കാൽ പ്ലേറ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നൊക്കെ ഈ കൂടിനകത്ത് നിറച്ചും കൂണാണ്. അപ്പം വീണ്ടും ഇനി ഒരുക്കി എടുക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾ ആ മണ്ണൊക്കെ ശരിക്കും അങ്ങ് കുടഞ്ഞെടുത്തതേ ഉള്ളേ. രാവിലെ ഒരു 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അരിയൊക്കെ അടുപ്പത്തിട്ട് അങ്ങ് ഇറങ്ങിയതാണ്. തീ പോലും അടുപ്പ് കത്തിച്ചില്ല കേട്ടോ. അച്ഛന് തീ ഊതാനും പറ്റത്തില്ല. അങ്ങനെ പോയി ഞങ്ങൾ എത്തിയ സമയം 12 മണിയാണ്. അപ്പോൾ 2 മണിക്കൂർ നമ്മൾ പറമ്പിൽ തന്നെ നിന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന ഉടനെ തന്നെ
പൈനാപ്പിൾ അങ്ങ് ചെത്തിയെടുത്തു. പറമ്പിൽ പോയി വന്നപ്പോഴത്തേക്കും പരവേശമായേ. അപ്പോൾ ഒരു പൈനാപ്പിൾ എടുത്തുകൊണ്ട് വന്നിട്ട് മുറിച്ചെടുത്തിട്ട്, പക്ഷേ 3 പൈനാപ്പിളും 150 രൂപയ്ക്ക് മേടിച്ച പൈനാപ്പിളായിരുന്നേ. ആ പൈനാപ്പിളിൻ്റെ അകമൊക്കെ ചീത്തയായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 നല്ല വൃത്തിയിൽ അങ്ങ് ചീഞ്ഞ ഭാഗം ഒഴിവാക്കിയിട്ട് നല്ല ഭാഗങ്ങളൊക്കെ അങ്ങ് ചെത്തിയെടുത്തു. എന്നിട്ട് അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള കറി വെക്കാൻ നോക്കുവാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് പാവയ്ക്ക് നല്ല വൃത്തി വട്ടത്തിൽ അരിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടിയൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ പിള്ളേരും എല്ലാവരും ഉണ്ണിക്കുട്ടനടക്കം അത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഇച്ചിരി മോരുകറിയും കൂടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മോരുകറിയൊക്കെ പെട്ടെന്ന് തന്നെ ആവുമല്ലോ എന്നേ. അതും കൂടി അങ്ങ് റെഡിയാക്കി വെച്ചിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കി. പിന്നെ കൂണൊക്കെ ശരിയാക്കിയത് അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരു കൂട് നിറച്ചെന്ന് പറയുമ്പോൾ അരഭാഗം മൊത്തം കൂണുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയേ, കറി വെച്ചപ്പം എത്ര ഉണ്ട് നോക്കിക്കേ. എന്താ ഈ പാത്രത്തിൻ്റെ അത്രയേ ഉള്ളൂ. അതെല്ലാം എന്താ ഇത്രയും പാത്രത്തിലേക്ക് ഞങ്ങൾ മാറ്റി വെച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് വയറ് നിറച്ച് കൂണും മോരുകറിയും പാവയ്ക്ക വറുത്തതും രാവിലത്തെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചേ. അപ്പം ഞാനെടുത്ത ചോറ് കണ്ടില്ലേ, ഈ ചോറ് എനിക്ക് ഒത്തിരി ചോറ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നല്ല എടുത്തു കേട്ടോ. അപ്പോൾ അമ്മ ഇതാ കൂണ് ഇളക്കിയിട്ട് ആ ചട്ടിയില്ലേ അതിൽ ചോറിട്ട് വീണ്ടും അതിൽ കൊണ്ടിട്ടു. അപ്പോൾ അതും കഴിച്ചോണം പറഞ്ഞു എന്നോട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് കഴിക്കേണ്ട ഗതി വന്നിട്ടോ. അപ്പോൾ എൻ്റെ പാത്രം ഞാൻ ആദ്യമായിട്ട് ഇത്രയും ചോറ് ഇത്ര അധികം കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ മോരുകറി കൂണൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. കൂണുകറി ഉണ്ടാക്കുന്നത് ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കൂണ് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ തിരുമ്മി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളിയും കാന്താരി മുളകും നല്ല വൃത്തി ചതച്ചെടുക്കും. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലും കൂടി ചതച്ചെടുക്കും. പിന്നെ പാത്രത്തിൽ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലോട്ട് നമ്മൾ കൂണൊക്കെ ഇട്ട് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട് വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ വെള്ളമൊക്കെ അങ്ങ് വന്നോളും. പിന്നെ അങ്ങ് വെള്ളം അങ്ങ് പറ്റിയ ശേഷം തേങ്ങയും കൂടി ചിരണ്ടി അങ്ങ് ഇട്ട് നമ്മുടെ കൂൺ കറി റെഡിയായി കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു മയക്കം കഴിഞ്ഞ ഉടനെ തന്നെ ഞാനിതാ കട്ടൻ കാപ്പി, മധുരമില്ലാത്ത കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും കൂടി അങ്ങ് കഴിച്ചേ. പിന്നെ മേശയിൽ റസ്ക്കും ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്രയൊക്കെ കഴിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം കുളിയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് വിളക്കൊക്കെ വെക്കണമല്ലോ, അതുകൊണ്ട് എന്തായാലും രാവിലെയും വൈകുന്നേരം 2 നേരം കുളിക്കണമല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ കാച്ചിൽ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അമ്മ അവിടെ കാച്ചിൽ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് വയലറ്റ് കാച്ചിലൊക്കെ അടുപ്പത്തങ്ങ് വെച്ചിട്ടോ. ഈ വയലറ്റ് കാച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാച്ചിലാണ്. വെള്ള കാച്ചിലിനേക്കാളും കൂടുതൽ ഇഷ്ടം വയലറ്റ് കാച്ചിലാണ്. അപ്പോൾ അത് കുറച്ചേ കിട്ടിയായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളം കൂടി ഞാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ കാച്ചിൻ്റെ കൂടെ നമുക്ക് എന്തായാലും ഇത്തിരി ചമ്മന്തി വേണ്ടേ. അപ്പം ഞാനും ചേട്ടനും കൂടി മുറ്റത്ത് ഇറങ്ങിയിട്ട് കുറച്ച് കാന്താരിയും കൂടെ അങ്ങ് പറിച്ചെടുത്ത്. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കൊക്കെ, കണ്ടിന്യൂസ് അല്ല ഇടയ്ക്കൊക്കെ ആയിട്ട് കാച്ചിൽ പുഴുക്ക്, അതുപോലെ തന്നെ ചേമ്പ്, കപ്പ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വൈകുന്നേരം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഈ നമ്മുടെ മുറ്റത്തുള്ള കാന്താരി മുളകൊക്കെയാണ് പറിച്ചെടുക്കണത്. അതുകൊണ്ട് ഇപ്പം അങ്ങ് പറിച്ചെടുക്കാൻ ഒന്നുമില്ല കേട്ടോ, എല്ലാം അങ്ങ് പറിച്ചെടുത്ത് തീർന്നു. എന്നാലും കുറേശ്ശെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയേ.
പിന്നെ ഇനി കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ ചമ്മന്തി പോലെ ആക്കിയെടുത്താലും നല്ലതാണ്. അപ്പോൾ കാന്താരി ഇല്ലെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളുടെ കൂടെ തന്നെ ഇതാ ഉണ്ണിക്കൂട്ടനും അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന് ഇരുട്ടൊന്നും വലിയ അത്ര വല്ല പ്രശ്നമുള്ള കാരണമൊന്നുമല്ല, പ്രശ്നമുള്ളവനൊന്നുമല്ല. അതുകൊണ്ട് ടോർച്ചും കുടയൊക്കെ ആയിട്ട് അവൻ അങ്ങ് ഇറങ്ങിയേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നാമം ചൊല്ലേണ്ട സമയമായിട്ടോ. അപ്പോൾ പിള്ളേർ അവിടെ നിന്ന് ശരണൊക്കെ വിളിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നാമം കൂടെ അങ്ങ് ചൊല്ലിയേ. നാമം ചൊല്ലിയ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അടുപ്പത്ത് ചായയൊക്കെ അടുപ്പത്ത് വെച്ച്, പാൽ ചായയൊക്കെ അടുപ്പത്ത് വെച്ച്. നമ്മളെപ്പോഴും ഒരു 7 മണിയാകുമ്പോഴാണ് കേട്ടോ പാൽ ചായ കുടിക്കാറ്. അതിപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവിടെ ശീലം. അപ്പോൾ 4 മണിയാകുമ്പോൾ കട്ടൻ ചായ കുടിക്കുവാണെങ്കിൽ ഒരു 7 മണിയാകുമ്പോൾ പാൽ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പാൽ ചായയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കാച്ചിലൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ കാച്ചിലൊക്കെ എടുത്ത് മേശയിൽ കൊണ്ടുവച്ച് എല്ലാവരോടും പറഞ്ഞു, ആ ഇത്ര കാച്ചിലുള്ളൂ, ഇത് എല്ലാവരും ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് അങ്ങ് കഴിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മ അവിടെ വെള്ളക്കാച്ചിൽ അങ്ങ് പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതാ വയലറ്റ് കാച്ചിലെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വയലറ്റ് കാച്ചിൽ. വെള്ളക്കാച്ചിനേക്കാളും ഇത്തിരി കൂടുതൽ ഇഷ്ടം വയലറ്റ് കാച്ചിലാണ്. അങ്ങനെ വെള്ളക്കാച്ചിലും കൂടി ഞങ്ങളുടെ പാത്രത്തിൽ അങ്ങ് വന്നെത്തി കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം കാന്താരി ചമ്മന്തിയും കൂട്ടി അങ്ങ് കഴിച്ചേ. അവനിപ്പം ആരും ചോറൊന്നും കഴിക്കില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം വയറ് നിറച്ച് കാച്ചിലൊക്കെ കഴിച്ചു, പിന്നെ ചായ കുടിച്ചു, അതിന് കൂടെ ബിസ്ക്കറ്റെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി ആരും ചോറ് കഴിക്കില്ല, ചേട്ടായി മാത്രം ചോറ് കഴിക്കും കേട്ടോ. ചേട്ടായിക്ക് ചോറ് കഴിക്കാനായിട്ട് ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ചോറിന് കൂടെ ഇച്ചിരി മോര് കറി ഉണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിരിപ്പാണ്. ചേട്ടായി പിന്നെ അധികം കാച്ചിൽ ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കത്തില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് കേട്ടോ ഈ കാച്ചിലൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ കാച്ചിലൊക്കെ വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കുറച്ച് പാത്രം കഴുപ്പുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴുകി അടിച്ച് വാരാനൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ വാരി കഴിഞ്ഞ ശേഷം ഞാൻ ചെറിയൊരു തുണി അങ്ങ് സ്റ്റിച്ച് വിട്ടു പോയിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് തുന്നുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഡേ ലൈഫിന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.